ജാസ്മിനെ ചൊറിയാൻ പോയ സിജോയ്ക്ക് പണി കിട്ടിയെന്ന് തന്നെ പറയാം. നമുക്കറിയാം, ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ തുടക്കത്തിലൊക്കെ നല്ലൊരു ഫാൻ ബേസ് പുറത്തുണ്ടായിരുന്ന ഒരു മത്സരാർത്ഥിയാണ് സിജോ. ഒരു പക്ഷേ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ വിന്നറാവാൻ സാധ്യതയുള്ള മത്സരാർത്ഥി എന്ന് ഒരുപാട് പ്രേക്ഷകർ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ഒരുപാട് പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു സിജോ. റോക്കിയുമായുള്ള ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ പുറത്തേക്ക് പോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അകത്തേക്ക് വന്ന സിജോ അകത്ത് വരുന്നത് വരെ ഒരുപാട് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിലൂടെ കമൻറ്റുകളും അഭിപ്രായങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞിരുന്നു, സിജോ തിരിച്ചു വരണം, സിജോയെ തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെ. പക്ഷേ സിജോ തിരിച്ചു വന്ന സിജോവിൻ്റെ അടുത്ത് നിന്നും അത്തരമൊരു പ്രകടനമൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. ജിൻഡോ പറഞ്ഞ പോലെ ഒരു ഉരച്ചു കഴിഞ്ഞ് ഒരു തീപ്പെട്ടിക്കൊള്ളി പോലെ മാത്രമായിട്ട് തോന്നുള്ളൂ. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം പുറത്തേക്ക് പോയ അഭിഷേകം പറഞ്ഞത് ഇതാണ്, സിജോ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു വെച്ച് ആ കാര്യങ്ങൾ മാത്രം പറയുന്നൊരു സിജോ ആണ്. ഞാൻ സ്വയം വിന്നറാണ് വിന്നറാണ് എന്ന് പറയുന്നൊരു സിജോനെ മാത്രമേ എനിക്കവിടെ കാണാൻ കഴിഞ്ഞുള്ളൂ. ഒരു മികച്ച ഗെയിമറായിട്ട് സിജോനെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അതേപോലെ തന്നെയാണ് ഇന്ന് നമ്മൾ പറഞ്ഞ് മടുത്ത് തേഞ്ഞ് ചർച്ച ചെയ്ത കാര്യം ജാസ്മിൻ പ്രണയം. ആ ഒരു സാധനം എടുത്തിട്ട് ഇന്ന് സിജോ ജാസ്മിനോട് പറയുമ്പോൾ ജാസ്മിൻ സ്വാഭാവികമായിട്ട് സിജോനോട് ചൂടാകും, ദേഷ്യപ്പെടും. അത് വെച്ചിട്ട് സിജോ നന്നായിട്ട് ജാസ്മിനെ ഇട്ട് പൊരിക്കാന്നൊക്കെ വിചാരിച്ച് മനസ്സിൽ കുറേ ഡയലോഗൊക്കെ കണ്ടുവച്ചിട്ടുണ്ടാകും. പക്ഷേ ജാസ്മിൻ ആ സിറ്റുവേഷൻ വളരെ കൂളായിട്ട് സിജോനെ ഒന്ന് ചമ്മിച്ച് കുറവാക്കി വിടുകയാണ് ചെയ്തത്. മറ്റുള്ള എല്ലാവരും ചിരിക്കുകയും ചെയ്തു. അവിടെ സിജോൻ്റെ പ്ലാനിങ് തെറ്റി ചീറ്റിപ്പോയി എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ രാവിലെ നോറയുടെ അടുത്ത് ഇതേപോലെ സിജോ ഒരു മാസ പ്രകടനം കാഴ്ചവെക്കാൻ നോക്കി. നോറയും ഇതേപോലെ തന്നെ സിജോനെ ചീറ്റിച്ച് വിട്ടു എന്ന് തന്നെയാണ് കണ്ടത്. അപ്പോൾ സിജോയ്ക്ക് എവിടെയാണ് ഇത് പറ്റ് തെറ്റ് പറ്റുന്നത്? സിജോയ്ക്ക് എന്താ മികച്ച പ്രകടനമൊന്നും സിജോൻ്റെ അടുത്ത് നിന്ന് വരുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് തിരിച്ചു വന്ന സിജോയിൽ നിന്ന്. കാരണം ലാലേട്ടൻ്റെ മുന്നിൽ വെച്ചിട്ട് സിജോ മാസാണെന്നൊക്കെ പറയുമെങ്കിലും അത് ജിൻഡോ അന്ന് നമ്മൾ കണ്ടതാണ് തേച്ചൊട്ടിച്ച് കൈ കൊടുക്കുന്നത്. അതേപോലെ തന്നെ തിരിച്ചു വന്ന സിജോ ഒരു മികച്ച മത്സരാർത്ഥിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.